ഈ എസ് എഫ് I ഒത്തിരി തലവേദന ഉണ്ടാക്കുന്നു, പാർട്ടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനം.
ഒരിക്കലുമില്ല. എസ് എഫ് ഐ കേരളത്തിൽ ഏറ്റവും ചടുലമായി ഇടപെടുന്ന ഏറ്റവും സജീവമായ സംഘടനയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു തലവേദനയും എസ് എഫ് ഐ പാർട്ടിക്ക് സൃഷ്ടിക്കുന്നില്ല. എസ് എഫ് ഐ കേരളത്തിൻ്റെ ക്യാമ്പസുകൾക്കകത്ത് നടത്തിയ ധീരോദാത്തമായ സമര പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട്. ആ സമര പോരാട്ടത്തിൻ്റെ ചരിത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഗോളവൽക്കരണം വ്യത്യസ്ത മേഖലകളിൽ തീർത്ത പ്രശ്നങ്ങൾ പോലെ തന്നെ നമ്മുടെ കലാലയങ്ങൾക്കകത്തെ അന്തരീക്ഷങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല എന്നുള്ള കോടതി വിധികൾ വരുന്നത് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾക്കകത്തും ക്യാമ്പസിനകത്തെ ജനാധിപത്യത്തെ നിലനിർത്താൻ, ജനാധിപത്യവൽക്കരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഏറ്റവും ശരിയാവണ്ണം ഇടപെടുകയാണ്. നിങ്ങൾ വെറുതെ പറഞ്ഞാൽ നിൽക്കുക, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനം എസ് എഫ് ഐ ആണ്. നമുക്ക് അത്ര മോശപ്പെട്ട സംഘടനയുടെ പിന്നിൽ എസ് എഫ് ഐ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ജനങ്ങൾ അണിനിരക്കും. അപ്പോൾ അതൊരു തെറ്റായ നരേഷൻ എസ് എഫ് ഐയെ സംബന്ധിച്ചുണ്ടാക്കാൻ വേണ്ടുന്ന പരിശ്രമമാണ്. ഞാനത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. എസ് എഫ് ഐക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങളിലെല്ലാം ഉണ്ടാകുന്ന പോലെയുള്ള കുറവുകളും പ്രശ്നങ്ങളും ഉണ്ടാകാം. അതിനെ അങ്ങനെ വിമർശിച്ചാൽ ആ വിമർശനത്തെ ഉൾക്കൊള്ളാനും തയ്യാറാണ്. തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതും ചെയ്യാം. പക്ഷേ ഒറ്റ വാക്കിൽ തലവേദന ഉണ്ടാക്കുക അത് തെറ്റാണ്. ഞാൻ ജില്ലാ സെക്രട്ടറി ആണെന്ന് കരുതി എനിക്ക് തനിച്ച് ചെയ്യാൻ കഴിയില്ല, പാർട്ടിക്ക് അങ്ങനെ കഴിയില്ല. അതല്ല പാർട്ടിയുടെ സംവിധാനം. അതൊരു തെറ്റായ പ്രതീതി നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് അല്ല പാർട്ടിയുടെ സംവിധാനം. ഞങ്ങളുടെ മുമ്പാകെ ഒരു പ്രശ്നം വന്നാൽ, ഒരു വിഷയം വന്നാൽ അത് ഞങ്ങളുടെ ഘടകങ്ങൾ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. I T മേഖലയിലെ ചെറുപ്പക്കാർ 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 രണ്ടുപേരും ചേർത്താണ് ഞാൻ പറയുന്നത്, അവർ ഞങ്ങളെ തേടി വരാറുണ്ട്. അതൊരു അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നും ജീവിത പ്രയാസങ്ങളിൽ നിന്നും വരുന്ന പിന്നെ മുൻനിർത്തി വരുന്ന അതാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അന്ന് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്തിനെയാണ് എന്നറിയുമോ എന്ന് ഞങ്ങൾ അവരുടെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞു. ഞാനിപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുകയാണ്. ആ ഒരു പെൺകുട്ടി പറഞ്ഞു, ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടുന്നത് ഞങ്ങളുടെ മെയിലിൻ്റെ ഇൻബോക്സാണ്. ഞങ്ങളുടെ മെയിലിൻ്റെ ഇൻബോക്സാണ് ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി പണി കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടാവും, രാവിലെ മെയിലിൽ ചെക്ക് ചെയ്യുമ്പോൾ ഞങ്ങളെ പിരിച്ചുവിട്ടതിൻ്റെ ഓർഡറായിരിക്കും ഉണ്ടാകുക എന്നാണ്. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മറ്റൊരു മേഖലയിലും അങ്ങനെ നടക്കുന്ന ഒന്നല്ല. നഗരവൽക്കരിക്കപ്പെടുന്ന പ്രദേശങ്ങൾ പുതിയ പുതിയ വെല്ലുവിളികൾ വരുന്നുണ്ട്. ഇപ്പോൾ സിറ്റിയിൽ നല്ല പാർട്ടി സംഘടന ഉള്ള സ്ഥലമാണ് നമ്മുടെ എറണാകുളം ജില്ലയിൽ. ഇപ്പോൾ തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും പെട്ടെന്ന് റാലി ചെയ്യിക്കാൻ പറഞ്ഞാൽ വലിയ രൂപത്തിൽ കഴിയുന്ന സുസംഘടിതമായ ഒരു സംവിധാനമുള്ള ജില്ല തന്നെയാണ്. പക്ഷേ പുതിയ കാലത്തെ പുതിയ മാറ്റങ്ങൾ വരുന്നു. അതാണ് നഗരവൽക്കരിക്കപ്പെടുന്ന പ്രദേശങ്ങളുടെ ആ പുതിയ മാറ്റത്തിനനുസരിച്ച് എങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരണം, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് സഹായകരമാവുന്ന ഒരു ശില്പശാല, ഒരു നഗരത്തിനകത്തെ പുതിയ സാഹചര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിനും അതിനെ ഇടപെടുന്നതിനും വേണ്ടുന്ന ഒരു സംസ്ഥാനതല ശില്പശാല ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ നമ്മുടെ ജില്ലാ തലത്തിലും ഈ നമ്മുടെ എറണാകുളം ജില്ലയുടെ സവിശേഷകരമായ പ്രത്യേകതകളെ വച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്താൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഉടനെ തന്നെ പ്ലാൻ ചെയ്യുന്നതാണ്.
വേഗതയിൽ വളരുന്ന ജില്ല എന്ന നിലയിൽ പല പ്രവണതകളുണ്ട്, നല്ല ഗുണങ്ങളുണ്ട്, എന്നാൽ ചില പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു സമഗ്രതയിൽ പരിശോധിക്കാൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഈ I T മേഖലയിലൊക്കെ എങ്ങനെയാണ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പറ്റുന്നത്?
I T മേഖലയും ഇതുപോലെ പ്രധാനപ്പെട്ടാണ്. ഇവിടെ ആമുഖ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, I T മേഖല വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാലത്ത് ഇക്കാലത്തും ഏറ്റവും ആകർഷകമെന്ന് നമ്മളെല്ലാം വിലയിരുത്തുകയും പൊതുസമൂഹം കാണുകയും ചെയ്യുന്ന മേഖലയാണ്. ഞങ്ങളവിടെ ഞങ്ങളുടെ പല രൂപത്തിലുള്ള സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തനങ്ങളെല്ലാം പുരോഗമനപരമായ ആശയങ്ങളുള്ള ചെറുപ്പക്കാരുടെ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ആ മേഖലയിൽ സജീവമായി നടക്കുന്നുണ്ട്. ഡി വൈ എഫ് ഐ എന്ന നിലയിൽ ഞാൻ ഡി വൈ എഫ് ഐയുടെ മുൻ ഒരു ചുമതലക്കാരൻ കൂടിയായിരുന്ന നിലയിൽ ഡി വൈ എഫ് ഐ എന്ന നിലയിലുള്ള ചെറുപ്പക്കാരുടെ ഇടപെടലും പ്രവർത്തനങ്ങളും ആ മേഖലയിൽ സജീവമായി നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഓർക്കുന്നത്, ഞാൻ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹിയായി ജില്ലാ സെക്രട്ടറി എല്ലാമായി വരുന്ന ഘട്ടത്ത് അന്ന് ഇത്ര വലിയ ക്രൈസിസ് ഇല്ല. ഈ I T മേഖലയിലൊന്നും നമ്മുടെ സാമ്പത്തിക മേഖലയിലെ ക്രൈസിസ് ഇത്രമാത്രം വലിയ രൂപത്തിൽ വന്നിട്ടില്ല. അപ്പോൾ അന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ചർച്ച ഈ I T മേഖലയിലെ ചെറുപ്പക്കാരെ എങ്ങനെ സമീപിക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു. പല ശ്രമങ്ങളും നമ്മൾ ആ സമയത്ത് നടത്തി നോക്കിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അങ്ങനെ ഫലപ്രദമായി വിജയിച്ചിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടാകുമ്പോഴത്തേക്കും ഈ സാമ്പത്തിക ക്രൈസിസിൻ്റെ ലോകത്താകമാനമുള്ള ഒരു രൂപം ശക്തിപ്പെട്ടതോടുകൂടി അതിൻ്റെ പ്രതിഫലനങ്ങളെല്ലാം ഇവിടെയും ഉണ്ടാകാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ഞങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം, I T മേഖലയിലെ ചെറുപ്പക്കാർ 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 രണ്ടുപേരും ചേർത്താണ് ഞാൻ പറയുന്നത്, അവർ ഞങ്ങളെ തേടി വരാറുണ്ട്. അതൊരു അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നും ജീവിത പ്രയാസങ്ങളിൽ നിന്നും വരുന്ന മുൻനിർത്തി വരുന്ന അതാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അന്ന് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്തിനെയാണ് എന്നറിയുമോ എന്ന് ഞങ്ങൾ അവരുടെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞു. ഞാനിപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുകയാണ്. ആ ഒരു പെൺകുട്ടി പറഞ്ഞു, ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടുന്നത് ഞങ്ങളുടെ മെയിലിൻ്റെ ഇൻബോക്സാണ്. ഞങ്ങളുടെ മെയിലിൻ്റെ ഇൻബോക്സാണ് ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി പണി കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടാവും, രാവിലെ മെയിലിൽ ചെക്ക് ചെയ്യുമ്പോൾ ഞങ്ങളെ പിരിച്ചുവിട്ടതിൻ്റെ ഓർഡറായിരിക്കും ഉണ്ടാകുക എന്നാണ്. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മറ്റൊരു മേഖലയിലും അങ്ങനെ നടക്കുന്ന ഒന്നല്ല. ഇപ്പം ഞാൻ കാർഷിക മേഖലയിലാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള റബ്ബർ മേഖല ഉൾപ്പെടെയുള്ള, അപ്പോൾ ടാപ്പിംഗ് തൊഴിലാളിയെ പിരിച്ചുവിടണമെങ്കിൽ അടുത്ത തവണത്തെ വെട്ടിന് മുമ്പ് പിരിച്ചുവിടണമെങ്കിൽ ഈ തവണമേ നമ്മൾ പറയും. ഇപ്പോൾ വയനാടൊക്കെ കാർഷിക മേഖലയാണല്ലോ, ഏത് അടുത്ത വർഷത്തേക്കും മറ്റേ വിലയില്ല, പ്രയാസമാണ്. അപ്പം ഞാൻ കൃഷിക്കാരൻ പറയും ഞാൻ തന്നെ വെട്ടിയാലാണോന്ന് ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്ത തവണത്തേക്ക് വേറെ ജോലി കരുതണം എന്ന ഒരു അറിയിപ്പ് കൊടുക്കും. അത് വെറുതെ ഉണ്ടായ ഒന്നല്ല കേട്ടോ, അത് കേരളത്തിൻ്റെ സമര പോരാട്ടങ്ങളിലൂടെ രൂപപ്പെടുത്തി വന്ന ഒരു സാമൂഹ്യ അവബോധമാണ്.
ഒരു തൊഴിലാളിയെ വലിച്ചെറിയാൻ കഴിയില്ല. ഒരു തൊഴിലാളിയെ ചേർത്ത് നിർത്തണം. അവൻ്റെ ജീവിതം പ്രധാനപ്പെട്ടതാണ്. അത് രൂപപ്പെട്ടത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ രൂപപ്പെട്ടു വന്ന ഉജ്ജ്വലങ്ങളായ തൊഴിലാളി പ്രക്ഷോഭങ്ങളിലൂടെ രൂപപ്പെട്ടു വന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്നാണ് ആ ഒരു ബോധമുണ്ടാകുന്നത്. പക്ഷേ I T മേഖല പോലെയുള്ള മറ്റു മേഖലകൾ നിർദാക്ഷിണ്യം അവരെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം അവരുടെ ജീവിത പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയ്ക്കകത്തെ പ്രശ്നങ്ങൾ, അത് ഗൗരവമായി ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിനോട് നല്ല രൂപത്തിലുള്ള പ്രതികരണം ആ മേഖലയ്ക്കകത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോരാട്ടത്തിൽ വലിയ പങ്കുവഹിക്കാനുള്ളവരാണ് ഈ I T മേഖലയ്ക്കകത്തുൾപ്പെടെയുള്ള ന്യൂജൻ മേഖലയ്ക്കകത്ത് തൊഴിലെടുക്കുന്ന ചെറുപ്പക്കാർ എന്ന വിശ്വാസമാണ് ഞങ്ങൾക്ക്.
ഈ പാർട്ടിക്കാർ തമ്മിലുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് അതിനെ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. പക്ഷേ അത് വളരെ ഏകപക്ഷീയമായി പോകുന്നുണ്ട്. ഇപ്പോൾ ജില്ലയിൽ തന്നെ ഒരു സി I T മുതിർന്ന നേതാവിനെതിരെ ജേക്കബ് ഏട്ടൻ നടത്തിയൊരു പരാതി എഴുതുന്നു. പിന്നീട് ജേക്കബ് ഏട്ടൻ അതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നു. പൂണിത്തുറയിലേക്ക് വന്നാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു. അതിൽ ഏഴുപേരെ പാർട്ടിക്കാരെ തന്നെ പുറത്താക്കുന്നു. അപ്പോൾ ഇത് ഒരു ഏകപക്ഷ ഇപ്പോൾ കൂത്താട്ടുകുളത്തെ വിഷയം നിൽക്കുമ്പോൾ ഏകപക്ഷീയമായി പോകുന്നുണ്ട്. ജില്ലാ നേതൃത്വവുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അത്തരത്തിലൊരു സംരക്ഷണം ഒരുക്കുന്നു. അങ്ങനെ ഒരു അങ്ങനെ ഒരു സാധ്യതയിലേക്ക് പോകുന്നുണ്ടോ?
അങ്ങനെ ഒന്നേ ഇല്ല. ഇപ്പോൾ ജേക്കബ് പറഞ്ഞൊക്കെ പരാമർശിച്ചിട്ട് ഞാനിപ്പോൾ പറയുന്നത് തന്നെ കാര്യമില്ല.
അറിയില്ല.
നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കങ്ങളിൽ ഒരാളായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്നില്ല, മരണപ്പെട്ടു പോവുക ജോലി. ഞാനതുകൊണ്ട് അതിൻ്റെ അങ്ങനെ നിങ്ങൾ അവസാനം പറഞ്ഞ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. ഏതെങ്കിലും നേതൃത്വത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല പാർട്ടി പ്രവർത്തിക്കുന്നത്, അങ്ങനെ പ്രവർത്തിച്ചിട്ടേ ഇല്ല. ഓരോ വിഷയത്തെയും ശരിയാം വണ്ണം പരിശോധിച്ച് അതിലെ ശരിയായ നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ള സമീപനമാണ്. ഞാൻ അതാണ് പറഞ്ഞത്, കളക്റ്റീവ് ലീഡർഷിപ്പാണ്. ഞാൻ ജില്ലാ സെക്രട്ടറി ആണെന്ന് കരുതി എനിക്ക് തനിച്ച് ചെയ്യാൻ കഴിയില്ല, പാർട്ടിക്ക് അങ്ങനെ കഴിയില്ല. അതല്ല പാർട്ടിയുടെ സംവിധാനം. അതൊരു തെറ്റായ പ്രതീതി നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് അല്ല പാർട്ടിയുടെ സംവിധാനം. ഞങ്ങളുടെ മുമ്പാകെ ഒരു പ്രശ്നം വന്നാൽ, ഒരു വിഷയം വന്നാൽ അത് ഞങ്ങളുടെ ഘടകങ്ങൾ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ പ്രശ്നമുണ്ടാവുന്ന പ്രദേശത്തെ ഘടകം ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യും, അതിൻ്റെ മേൽഘടകങ്ങൾ എടുക്കും. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ഒരു ഇത്തരം ഗൗരവപ്പെട്ട ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ വന്നാൽ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും, ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യും. അത് അതാണ് കളക്റ്റീവ് ലീഡർഷിപ്പിൻ്റെ പ്രത്യേകത. അവിടെ നിന്ന് എടുക്കുന്ന നിഗമനങ്ങളും തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഒരു കേഡറെ സംബന്ധിച്ച് എടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. അതൊന്നും ഒരിക്കലും വ്യക്തി കേന്ദ്രീകൃതമായോ വ്യക്തി താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലോ എടുക്കപ്പെടുന്ന ഒരു പ്രോസസ്സല്ല. അത് ഈ രൂപത്തിലാണ് എടുക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഈ എസ് എഫ് I ഒത്തിരി തലവേദന ഉണ്ടാക്കുന്നില്ലേ പാർട്ടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനം?
ഒരിക്കലുമില്ല. എസ് എഫ് ഐ കേരളത്തിൽ ഏറ്റവും ചടുലമായി ഇടപെടുന്ന ഏറ്റവും സജീവമായ സംഘടനയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു തലവേദനയും എസ് എഫ് ഐ പാർട്ടിക്ക് സൃഷ്ടിക്കുന്നില്ല. എസ് എഫ് ഐ കേരളത്തിൻ്റെ ക്യാമ്പസുകൾക്കകത്ത് നടത്തിയ ധീരോദാത്തമായ സമര പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട്. ആ സമര പോരാട്ടത്തിൻ്റെ ചരിത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഗോളവൽക്കരണം വ്യത്യസ്ത മേഖലകളിൽ തീർത്ത പ്രശ്നങ്ങൾ പോലെ തന്നെ നമ്മുടെ കലാലയങ്ങൾക്കകത്തെ അന്തരീക്ഷങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല എന്നുള്ള കോടതി വിധികൾ വരുന്നത് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങൾക്കകത്തും ക്യാമ്പസിനകത്തെ ജനാധിപത്യത്തെ നിലനിർത്താൻ, ജനാധിപത്യവൽക്കരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഏറ്റവും ശരിയാവണ്ണം ഇടപെടുകയാണ്. നിങ്ങൾ വെറുതെ പറഞ്ഞാൽ നോക്കുക, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനം എസ് എഫ് ഐ ആണ്.
നമുക്ക് എന്താ അത്ര മോശപ്പെട്ട സംഘടനയുടെ പിന്നിൽ എസ് എഫ് ഐ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ജനങ്ങൾ അണിനിരക്കും. അപ്പോൾ അതൊരു തെറ്റായ നരേഷൻ എസ് എഫ് ഐയെ സംബന്ധിച്ചുണ്ടാക്കാൻ വേണ്ടുന്ന പരിശ്രമമാണ്. ഞാനത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. എസ് എഫ് ഐക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങളിലെല്ലാം ഉണ്ടാകുന്ന പോലെയുള്ള കുറവുകളും പ്രശ്നങ്ങളും ഉണ്ടാകാം. അതിനെ അങ്ങനെ വിമർശിച്ചാൽ ആ വിമർശനത്തെ ഉൾക്കൊള്ളാനും തയ്യാറാണ്. തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതും ചെയ്യാം. പക്ഷേ ഒറ്റ വാക്കിൽ തലവേദന ഉണ്ടാക്കുക അത് തെറ്റാണ്. അത് തെറ്റായ വിലയിരുത്തലും തെറ്റായ പ്രയോഗമാണ്. അങ്ങനെ ഞങ്ങൾ കാണുന്നതേ ഇല്ല. എസ് എഫ് ഐ ഏറ്റവും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എസ് എഫ് ഐ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അഡ്രസ്സ് ചെയ്യുന്നതാണ്. എസ് എഫ് ഐ ക്യാമ്പസിനകത്തെ ജനാധിപത്യവൽക്കരണത്തിന് വേണ്ടി ഏറ്റവും ശക്തമായി ഇടപെടുന്ന സർഗാത്മക സംഘടനയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വരും മാസങ്ങളിൽ കൂടുതൽ കോളേജുകളും സ്കൂളുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പൊ ഈ റാഗിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ഈയിടെ കുറച്ച് കൂടുതലായിട്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ തവണ ഈ എസ് എഫ് ഐ കൂടുതൽ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ആ സ്ഥിതിക്ക് ഈ റാഗിങ് കുറക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒത്തിരി അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ റാഗിങ് കുറക്കാൻ വേണ്ടിയിട്ട് എന്താണ് പാർട്ടി നിലപാട്? എസ് എഫ് ഐ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടനകൾ, എസ് എഫ് ഐയെ മോശമാക്കി പറയുന്നതല്ല, അത്തരം സംഘടനകൾ ഉൾപ്പെടുന്ന ഒരു പ- സംഘടനയാണ് എസ് എഫ് ഐ.
അല്ലാതെ എസ് എഫ് ഐയെ പോലെയുള്ള
അവർക്ക് ഈ റാഗിങ് എന്ന് പറയുന്ന സംവിധാനം കുറക്കാൻ വേണ്ടിയിട്ട് പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ എന്താണ്?
റാഗിങ് കുറയ്ക്കുകയല്ല, റാഗിങ് പോലെയുള്ള പ്രാകൃതമായ രീതി ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മുടെ സമീപനം.
ഇല്ലാതാക്കാൻ.
അതിന് മുൻകൈ എടുക്കുന്നതാണ് എസ് എഫ് ഐ. ഞാൻ ആദ്യം സൂചിപ്പിച്ച തെറ്റായ ചില പ്രവണതകൾ ക്യാമ്പസുകൾക്കകത്ത് വന്നതിൻ്റെ അന്തരീക്ഷമുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിക്കണ്ടേ, ആ അന്തരീക്ഷത്തിൻ്റെ തുടർച്ചയിലാണ് ഇത്തരം തെറ്റായ പ്രവണതകൾ ഉണ്ടാകുന്നത്. ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി ക്യാമ്പസുകളുടെ പഴയകാല ചരിത്രം എടുത്തിയാൽ വലിയ അരാജകത്വമുള്ളൊരു ചരിത്രം നമുക്കുണ്ട് ക്യാമ്പസിൽ. ആ അരാജകത്വമുള്ള ക്യാമ്പസുകളെ ജനാധിപത്യവൽക്കരിച്ച സംഘടനയാണ് എസ് എഫ് ഐ. പുതിയ ആഗോളവൽക്കരണ സമീപനത്തിൻ്റെ ഭാഗമായ ചില നീക്കങ്ങൾ വന്നപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം അപ്രസക്തമാകുകയും രാഷ്ട്രീയം തന്നെ മോശമാണെന്ന് പറയുകയും ചെറുപ്പക്കാർ രാഷ്ട്രീയം സംസാരിക്കാൻ പാടില്ല, വിദ്യാർത്ഥികൾ രാഷ്ട്രീയം സംസാരിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു പുതിയ കാഴ്ചപ്പാട് രൂപപ്പെട്ടതിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും ഉയരുന്ന ചില തെറ്റായ പ്രവണതകളുണ്ട്. ചില ഗ്യാങ്ങുകൾ ഉണ്ടാകുന്നു ഇപ്പോൾ ക്യാമ്പസുകൾക്കകത്ത്, വേറെ ചില നീക്കങ്ങളുണ്ടാകുന്നു. അപ്പം അത്തരം നീക്കങ്ങളുടെ ഉൽപ്പന്നമായി ഉണ്ടാകുന്ന ഈ തെറ്റായ പ്രവണതകളെ റാഗിങ് ഉൾപ്പെടെയുള്ള രീതിയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അതിന് എസ് എഫ് ഐ നേതൃത്വം കൊടുക്കും, പാർട്ടി അതിന് പരിപൂർണമായ പിന്തുണയും കൊടുക്കും. ഈ റാഗിങ് സംവിധാനങ്ങൾ നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് അപരിഷ്കൃതമായ രീതി ഉണ്ടാകാൻ പാടില്ല. അത് നമുക്ക് തുടച്ചു നിൽക്കേണ്ടതാണ്. വിദ്യാർത്ഥികളുടെ ബോധമണ്ഡലങ്ങളിലേക്ക് അവരെ സർഗാത്മകമായി ചിന്തിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അവരെ ഉയർത്തുക എന്നുള്ളത് ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ്.
ഡിവൈഎഫ്ഐയുടെ സ്ഥിതിയും കൂടി, ഡിവൈഎഫ്ഐയുടെ ഒരു പ്രതിനിധിയും കൂടി ആയിരുന്നല്ലോ.
ഞാൻ
ഇപ്പൊ ഈ പ്രത്യേക ഈ സാഹചര്യത്തിൽ ഇപ്പോ വർഗീയത, അതുപോലെ ഈ ലഹരി മാഫിയ, ഈ സംഗതികളിൽ ഡിവൈഎഫ്ഐ കൂടുതൽ സജീവമാകേണ്ടത്.
ഉണ്ടോ? അങ്ങനെ ആക്കാനുള്ള സംവിധാനം എന്തെങ്കിലും?
ഇത് ഇതോടുകൂടി അവസാനിപ്പിക്കാൻ ഞാൻ കുറച്ചധികം സമയം. ഡിവൈഎഫ്ഐ ആ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം എതിരെ നിരന്തരമായി സമരം ചെയ്യുന്ന സംഘടനയാണ്, നിരന്തരം ഇടപെടുന്ന സംഘടനയാണ്. വ്യത്യസ്തമായ ഈ മേഖലകളിലെല്ലാം ഞാൻ അതാണ് പറഞ്ഞത്. വിദ്യാധരൻ മേഖലാ പ്രസിഡന്റായിരുന്നു ഞങ്ങളുടെ എം ആർ വിദ്യാധരൻ. എല്ലാ സമയത്തും ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ മാധ്യമങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മയക്കുമരുന്നിനെതിരെ ഏറ്റവും കൂടുതൽ ക്യാമ്പയിൻ ചെയ്യുന്ന സംഘടന ഡിവൈഎഫ്ഐ ആണെന്ന് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളെ നടക്കുന്നതിനെതിരെ നടക്കുന്ന കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഡിവൈഎഫ്ഐ ആ കാര്യത്തിൽ ഏറ്റവും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഏറ്റവും ശക്തിയായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സമൂഹത്തിലെ വ്യത്യസ്തമായ വിഷയങ്ങൾ അവർ ഏറ്റെടുക്കുന്നുണ്ട്. ആ സംഘടന നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം, ഞാൻ ഡിവൈഎഫ്ഐയുടെ പഴയകാല പ്രവർത്തകൻ കൂടി ഒരാളായിരുന്ന ആളാണ്. പ്രവർത്തിക്കാൻ കഴിയാത്ത, നമുക്കെല്ലാം രാഷ്ട്രീയ പ്രവർത്തനമോ പൊതുജീവിതമോ അല്ലെങ്കിൽ സ്വകാര്യ ജീവിതത്തിനോ കഴിയാത്ത കോവിഡ് കാലത്ത് പോലും ഏറ്റവും സജീവമായി വീടുകൾക്കകത്ത് ഇടപെട്ട സംഘടനയാണ്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ കണ്ടു. അപ്പോൾ സമൂഹത്തിൽ ഏതാവശ്യങ്ങൾക്കും ഇടപെടാനും പ്രവർത്തിക്കാനും ചെയ്യുന്ന ഏറ്റവും ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. മതനിരപേക്ഷതയെ നിലനിർത്താൻ വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ സന്ധിയില്ലാതെ സമരം ചെയ്യുന്ന സംഘടനയാണ്. ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിലുണ്ട്, ഇവിടെ ചില ഭക്ഷണം കഴിച്ച് തുപ്പിയിട്ടാ ഭക്ഷണം കൊടുക്കണേന്നും പറഞ്ഞ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ കാലം നമ്മൾ ഓർക്കുന്നുണ്ട്. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടാണ് അന്ന് വൈകുന്നേരത്തേക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഫുഡ് സ്ട്രീറ്റ് ഞങ്ങൾ അണിനിരത്തിയത്. ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ്. അപ്പം മതനിരപേക്ഷതയ്ക്ക് പോറലേക്കുന്ന ഏത് നീക്കമുണ്ടായാലും ആ നീക്കത്തിനെതിരെ വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. അത് ഏറ്റവും ഊർജ്ജസ്വലമായാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.